ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. ഫെബ്രുവരി എട്ടാം തീയതി ഭൈമി ഏകാദശിയാണ്, അല്ലെങ്കിൽ Jaya Ekadashi യാണ്. ഏകാദശിയെപ്പറ്റി വിശദമായ വീഡിയോ നമ്മൾ മുമ്പിട്ടിരുന്നു. അതിൽ ഏകാദശി വ്രതകഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വ്രതകഥ ഏകാദശി ദിവസം നിർബന്ധമായും എല്ലാവരും കേട്ടിരിക്കണം. അത് നമ്മൾ മുമ്പേ ഇട്ട വീഡിയോയിലുണ്ട്. അതെല്ലാവരും ഏകാദശി ദിവസം കേട്ടാൽ മാത്രമേ ഏകാദശി പൂർണ്ണമാവുകയുള്ളൂ. വ്രതകഥ കേട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാവരും കേൾക്കണം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഫെബ്രുവരി ഏഴാം തീയതി രാത്രി ഒൻപത് ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി എട്ടാം തീയതി രാത്രി എട്ട് പതിനഞ്ച് വരെയാണ്. അതുകൊണ്ട് ഏകാദശിയും മഹാദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ആ പുണ്യദിനത്തെ നമ്മൾ ഏകാദശിയായിട്ട് ആചരിക്കുന്നു. ഇത്തവണത്തെ ഏകാദശി Bhaimi Ekadashi എന്നും അല്ലെങ്കിൽ Jaya Ekadashi എന്നും വിളിക്കുന്നു. ഏകാദശിക്ക് നിർബന്ധമായുമുള്ള ഒരു അനുഷ്ഠാനമാണ് പാരണ വീടുക എന്നുള്ളത്. അതായത് പാരണ വീടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്? ഓരോ സ്ഥലങ്ങളിലും വ്രതം അവസാനിപ്പിക്കേണ്ടതിന് ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ വ്രതം അവസാനിപ്പിക്കാൻ പാടുള്ളൂ. ആ സമയത്ത് കുളിച്ച് ക്ഷേത്രത്തിലാണെങ്കിൽ പ്രാർത്ഥിച്ച് തീർത്ഥം സേവിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. അതല്ല വീട്ടിലാണെങ്കിൽ കുളിച്ച് വിളക്ക് തെളിയിച്ച് നാമം ജപിച്ച് പ്രാർത്ഥിച്ച് ഭഗവാൻ എന്തെങ്കിലും വഴിപാടുകളുണ്ടെങ്കിൽ അതൊക്കെ സമർപ്പിച്ച് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ഭഗവാനെ നമസ്കരിച്ചതിന് ശേഷം കിണ്ടിയിൽ വെച്ചിരിക്കുന്ന ജലം ആ തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. കിണ്ടിയില്ലാത്തവർ ശുദ്ധമായ ഒരു പാത്രത്തിൽ ഭഗവാന് നമ്മുടെ ഈ വ്രത സമയങ്ങളൊക്കെ സമർപ്പിക്കാനായിട്ട് ഒരു ഗ്ലാസ്സെങ്കിലും എടുത്തു വെക്കുക, മേടിച്ചു വെക്കുക പുതിയത്. പറ്റുന്നെങ്കിൽ ഒരു ചെറിയ കിണ്ടിയെങ്കിലും മേടിച്ചു വെക്കുക. അങ്ങനെ ആ തീർത്ഥം സേവിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. ഭഗവാന് നമുക്ക് വാഴപ്പഴം സമർപ്പിക്കാം. സാബുദന കൊണ്ട് പായസമുണ്ടാക്കി, അതായത് ചൗവരി കൊണ്ട് പായസമുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാം. പാരണ വീടുന്ന സമയമായതുകൊണ്ട് പാൽപ്പായസം വേണമെങ്കിലും നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. അങ്ങനെ നമുക്ക് സൗകര്യമുള്ള നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. അതും കൂടെ കഴിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. ഇനി ഓരോ സ്ഥലങ്ങളിലും പാരണ വീടേണ്ടുന്നത് ഓരോ സമയത്താണ്. ആ സമയം നമുക്ക് നോക്കാം. അതുപോലെ ഹരിവാസര സമയവും നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക ഓരോ സ്ഥലത്തെയും പാരണാ സമയം.
കേരളത്തിൽ ഫെബ്രുവരി ഒൻപതാം തീയതി, എട്ടാം തീയതിയാണ് ഏകാദശി, ഒൻപതാം തീയതി രാവിലെ ആറ് നാൽപ്പത്തിരണ്ട് മുതൽ പത്ത് മുപ്പത്തിയെട്ട് വരെ. ഇനി അങ്ങോട്ട് പറയുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ പാരണ വീടേണ്ടത് ഒൻപതാം തീയതിയാണ്. കേരളത്തിൽ ആറ് നാൽപ്പത്തിരണ്ട് മുതൽ രാവിലെ പത്ത് മുപ്പത്തിയെട്ട് വരെ. തമിഴ്നാട് ആറ് മുപ്പത്തിമൂന്ന് മുതൽ പത്ത് ഇരുപത്തിയേഴ് വരെ. കർണാടക ഷിമോഗ ആറ് അൻപത്തിമൂന്ന് മുതൽ പത്ത് നാൽപ്പത്തിയാറ് വരെ. ഒറീസ ആറ് പത്തൊൻപത് മുതൽ പത്ത് ഏഴ് വരെ. ഗോവ ഏഴ് രണ്ട് മുതൽ പത്ത് അൻപത്തിമൂന്ന് വരെ. ആന്ധ്രാപ്രദേശ് ആറ് മുപ്പത്തിയെട്ട് മുതൽ പത്ത് മുപ്പത് വരെ. തെലുങ്കാന ആറ് നാൽപ്പത്തിയാറ് മുതൽ പത്ത് മുപ്പത്തി അഞ്ച് വരെ. മധ്യപ്രദേശ് ആറ് അൻപത്തിയേഴ് മുതൽ പത്ത് നാൽപ്പത്തിരണ്ട് വരെ. ഡൽഹി ഏഴ് നാല് മുതൽ പത്ത് നാൽപ്പത്തി അഞ്ച് വരെ. പഞ്ചാബ് ഏഴ് പതിമൂന്ന് മുതൽ പത്ത് അൻപത്തിരണ്ട് വരെ. ഗുജറാത്ത് ഏഴ് ഇരുപത്തിയഞ്ച് മുതൽ പതിനൊന്ന് പതിനൊന്ന് വരെ. ഹരിയാന ഫരീദാബാദ് ഏഴ് മൂന്ന് മുതൽ പത്ത് നാൽപ്പത്തി അഞ്ച് വരെ. ജാർഖണ്ഡ് ആറ് ഇരുപത്തിയഞ്ച് മുതൽ പത്ത് പത്ത് വരെ. ആസാം ആറ് മൂന്ന് മുതൽ ഒൻപത് നാൽപ്പത്തി ആറ് വരെ. ലക്നൗ ആറ് നാൽപ്പത്തിയേഴ് മുതൽ പത്ത് ഇരുപത്തി ഒൻപത് വരെ. രാജസ്ഥാൻ ഏഴ് എട്ട് മുതൽ പത്ത് അൻപത് വരെ. ഛത്തീസ്ഗഡ് ആറ് മുപ്പത്തിയേഴ് മുതൽ പത്ത് ഇരുപത്തിനാല് വരെ. ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് അഞ്ച് നാൽപ്പത്തിരണ്ട് മുതൽ ഒൻപത് മുപ്പത്തി ആറ് വരെ. ഇനി കുവൈറ്റ്. കുവൈറ്റിൽ ഒൻപതാം തീയതി ആറ് മുപ്പത്തിരണ്ട് മുതൽ പത്ത് പന്ത്രണ്ട് വരെ. ദുബായ് ആറ് അൻപത്തിയെട്ട് മുതൽ പത്ത് നാൽപ്പത്തിരണ്ട് വരെ. ദോഹ ആറ് പതിമൂന്ന് മുതൽ ഒൻപത് അൻപത്തി ആറ് വരെ. ബഹ്റിൻ ആറ് പതിനെട്ട് മുതൽ പത്ത് ഒന്ന് വരെ. സൗദി അറേബ്യ ആറ് മുപ്പത്തിയൊന്ന് മുതൽ പത്ത് പതിനഞ്ച് വരെ. ഷാർജ ആറ് അൻപത്തിയേഴ് മുതൽ പത്ത് നാൽപ്പത്തി ഒന്ന് വരെ. അബുദാബി ഏഴ് മണി മുതൽ പത്ത് നാൽപ്പത്തിയഞ്ച് വരെ. ഒമാൻ ആറ് നാൽപ്പത്തി മൂന്ന് മുതൽ പത്ത് ഇരുപത്തി എട്ട് വരെ. ഇനി അമേരിക്ക. അമേരിക്കയിലും ഒൻപതാം തീയതി തന്നെയാണ് പാരണ വീടേണ്ടത്. അമേരിക്ക ഏഴ് ആറ് മുതൽ എട്ട് അൻപത്തി അഞ്ച് വരെ. ജോർദാൻ ഏഴ് ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് രണ്ട് വരെ. ഓസ്ട്രേലിയ ഏഴ് മുപ്പത്തിമൂന്ന് മുതൽ പതിനൊന്ന് രണ്ട് വരെ. യു കെ ഏഴ് ഇരുപത്തിയഞ്ച് മുതൽ പത്ത് മുപ്പത്തി എട്ട് വരെ. സിംഗപ്പൂർ ഏഴ് പതിനേഴ് മുതൽ പതിനൊന്ന് പതിനെട്ട് വരെ. സാംബിയ ആറ് ഒന്ന് മുതൽ പത്ത് പതിനാല് വരെ. ന്യൂസിലാൻഡ് ഒൻപത് മുപ്പത്തിമൂന്ന് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെ. മാലിദ്വീപ്സ് ആറ് ഇരുപത്തി ഒന്ന് മുതൽ പത്ത് ഇരുപത് വരെ. അർമേനിയ എട്ട് രണ്ട് മുതൽ പതിനൊന്ന് മുപ്പത്തിരണ്ട് വരെ. കാനഡ ഏഴ് പതിമൂന്ന് മുതൽ എട്ട് അൻപത്തി അഞ്ച് വരെ. വാൻകോവർ ബ്രിട്ടീഷ് കൊളംബിയ ഏഴ് മുപ്പത്തിയൊന്ന് മുതൽ പത്ത് നാൽപ്പത്തി എട്ട് വരെ. ചൈന ആറ് നാൽപ്പത്തിയേഴ് മുതൽ പത്ത് ഇരുപത്തിയേഴ് വരെ. ഇസ്രായേൽ ആറ് ഇരുപത്തിയാറ് മുതൽ പത്ത് നാല് വരെ. സൗത്ത് ആഫ്രിക്ക ആറ് പതിനാറ് മുതൽ പത്ത് നാൽപ്പത്തിയഞ്ച് വരെ. ജപ്പാൻ ആറ് മുപ്പത്തിയഞ്ച് മുതൽ പത്ത് ഒൻപത് വരെ. ജർമ്മനി ഏഴ് മുപ്പത്തിനാല് മുതൽ പത്ത് നാൽപ്പത്തിയഞ്ച് വരെ. ഡെൻമാർക്ക്, വെസ്റ്റേൺ ഓസ്ട്രേലിയ അഞ്ച് മുപ്പത്തിയെട്ട് മുതൽ പത്ത് ഒൻപത് വരെ. മലേഷ്യ ഏഴ് ഇരുപത്തിയേഴ് മുതൽ പതിനൊന്ന് ഇരുപത്തിയേഴ് വരെ. റഷ്യ എട്ട് ഏഴ് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് വരെ. ലിബിയ ഏഴ് അൻപത്തിയാറ് മുതൽ പതിനൊന്ന് മുപ്പത്തി മൂന്ന് വരെ. നൈജീരിയ ആറ് അൻപത് മുതൽ പത്ത് നാൽപ്പത്തിയാറ് വരെ. സ്വീഡൻ ഏഴ് മുപ്പത്തിയെട്ട് മുതൽ പത്ത് മുപ്പത്തി നാല് വരെ. പോണ്ടിച്ചേരി ആറ് മുപ്പത്തിനാല് മുതൽ പത്ത് ഇരുപത്തി എട്ട് വരെ. ഇറ്റലി ഏഴ് പതിമൂന്ന് മുതൽ പത്ത് നാൽപ്പത്തി ഒന്ന് വരെ. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളാണ് നമ്മൾ എല്ലാ ഏകാദശിക്കും പറയുന്നത്. ഇനി മറ്റേതെങ്കിലും സ്ഥലങ്ങളിലെ പാരണാസമയം അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടൂ. ആ കമൻറ്റിന് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അതുപോലെ അടുത്ത ഏകാദശി മുതൽ ആ സ്ഥലങ്ങൾ കൂടി ഉൾപ്പെടുത്താം. ഇനി നമുക്ക് ഹരിവാസര സമയം നോക്കാം. ഹരിവാസര സമയത്ത് പഴയ കാലത്ത് പറയുന്നത് പൂർണ്ണ ഉപവാസത്തോടു കൂടി ഉറങ്ങാതെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഫലസിദ്ധി ഉണ്ടാകും എന്നാണ്. ഹരിവാസര സമയത്ത് ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിൻ്റെ സാന്നിധ്യം കൂടുതൽ ഭൂമിയിലുള്ള സമയമാണ്, വളരെ പവിത്രമായ സമയമാണ് ഏകാദശിയെ സംബന്ധിച്ചിടത്തോളം എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പിറ്റേ ദിവസം ജോലിക്ക് പോകണം. രാത്രിയിലൊക്കെ ഇങ്ങനെ ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകാം. പഴയ കാലം പോലെയല്ല, ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, എല്ലാവരുടെയും മരുന്നുകൾ കഴിക്കുന്നുണ്ടാകാം. പക്ഷെ നമുക്ക് വ്രതം എടുക്കണം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഹരിവാസര സമയത്ത് പരമാവധി സമയം നാമം ജപിക്കുക. ഉറങ്ങാതിരിക്കാൻ സാധിക്കുന്നവരെ, ഇപ്പം ഗുരുവായൂർ പോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അന്നേ ദിവസം പോവുകയാണെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല. ഭഗവാന്റെ തിരുസന്നിധിയിലിരുന്ന് നമുക്ക് നാമം ജപിച്ചൊക്കെ ഇരിക്കാം. വീട്ടിലൊക്കെ ആവുമ്പം എല്ലാവരും കിടന്നുറങ്ങും, നമ്മൾ മാത്രം ഇങ്ങനെ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അറിയാതെ ഉറക്കം വന്നു പോകാം. അതല്ല മരുന്നൊക്കെ കഴിക്കുന്നതാണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഉറങ്ങാതിരിക്കാൻ പറ്റില്ല. പിറ്റേ ദിവസം ജോലിക്ക് പോകണമെങ്കിൽ നമുക്ക് ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, ആ സമയം മനസ്സിലാക്കിയിട്ട്, അതായത് ഹരിവാസര സമയം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉണർന്നിരിക്കുന്ന അത്രയും സമയം നമ്മൾ മനസ്സിലെങ്കിലും ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അതിരാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്തവണത്തെ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി എട്ടാം തീയതി ഉച്ച കഴിഞ്ഞിട്ട് രണ്ട് മുപ്പത്തിനാല് മുതൽ ഫെബ്രുവരി എട്ടാം തീയതി ഉച്ച കഴിഞ്ഞിട്ട് രണ്ട് മുപ്പത്തിനാല് മുതൽ ഫെബ്രുവരി ഒൻപതാം തീയതി വെളുപ്പിനെ രണ്ട് മൂന്ന് വരെയാണ്. അപ്പോൾ ഒരു ഉച്ച കഴിയുമ്പോൾ മുതൽ പിറ്റേ ദിവസം അതിരാവിലെ വരെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, സന്ധ്യാസമയത്ത് പരമാവധി സമയം നാമം ജപിക്കുക. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് വരെ നമ്മൾ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇത്തവണ ഹരിവാസര സമയം അവസാനിക്കുന്നത് വെളുപ്പിനെ, അതായത് ഫെബ്രുവരി ഒൻപതാം തീയതി വെളുപ്പിനെ രണ്ട് മണി മൂന്ന് മിനിറ്റ് ഉള്ളപ്പോഴാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു മണി ഒന്നര മണിക്കൊക്കെ വിളക്ക് തെളിയിച്ച് നാമം ജപിക്കാമെങ്കിൽ ഉത്തമം. ഇനി ആ സമയത്ത് കുളിച്ചില്ലെങ്കിൽ പോലും നമ്മൾ ഒന്ന് ഉണർന്ന് ഒന്ന് കണ്ണും മുഖമൊക്കെ കഴുകി വിളക്ക് തെളിയിച്ചില്ലെങ്കിൽ പോലും ഭഗവാനെ എന്നൊന്ന് വിളിക്കുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെയും കിടന്നുറങ്ങിക്കോളൂ, അതിലൊന്നും ദോഷമില്ല. ആ സമയം ഒന്ന് മനസ്സിൽ ഒന്ന് ഭഗവാനെ ആ രാത്രി സമയങ്ങളൊക്കെ നമ്മൾ ഉറങ്ങുന്ന അത്രയും സമയമൊക്കെ ഒന്ന്, അല്ലെ ഇടയ്ക്ക് ഉണരുമ്പോഴൊക്കെ ഈ സമയം മനസ്സിലാക്കിയിട്ട് ഭഗവാനെ എന്നൊന്ന് വിളിക്കുന്നത് അങ്ങേയറ്റം ഉത്തമമാണ്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് പൊതുവെ ഏകാദശിയെപ്പറ്റി മനസ്സിലാക്കാനായിട്ടുള്ളത്. ഏകാദശിയെപ്പറ്റി, ഏകാദശിയുടെ ഭക്ഷണം എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്നും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആഹാരം കഴിച്ചോ കഴിക്കാതെയോ വ്രതഭക്ഷണം എന്തൊക്കെയാണെന്നുള്ളതും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ രീതിക്കനുസരിച്ചിട്ട് നമ്മൾ എങ്ങനെയായാലും പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതുപോലെ ഭഗവത്ഗീതയുടെ ക്ലാസ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. എല്ലാ ദിവസവും കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ പലപ്പോഴും സാധിക്കാറില്ല. കാരണം മറ്റു ജോലി തിരക്കുകളും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും കറക്റ്റായിട്ട് ഭഗവത്ഗീതയുടെ ക്ലാസ് ഇടാനായിട്ട് അല്പം ബുദ്ധിമുട്ട് ഈയിടെയായിട്ട് വരുന്നുണ്ട്. പക്ഷേ പറ്റുന്ന സമയങ്ങളൊക്കെ തന്നെ ഞാൻ ഭഗവത്ഗീതയുടെ ക്ലാസ് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ അത് കേൾക്കണം. പ്ലേലിസ്റ്റിൽ കൃത്യമായിട്ട് ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഫോൾഡർ കിടപ്പുണ്ട്. അതിനകത്ത് നമ്മൾ ഇതുവരെ പഠിച്ച പാഠങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ അധ്യായമായി പതിനേഴ് പതിനെട്ട് ശ്ലോകങ്ങൾ വരെ, രണ്ടാമത്തെ അധ്യായത്തിൽ പതിനെട്ട് ശ്ലോകങ്ങൾ വരെ നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഭഗവത്ഗീതയുടെ ക്ലാസ് കേട്ടിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ആ ക്ലാസ് ഒന്ന് കേട്ടു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്ന്. വളരെ കൃത്യമായി ഓരോ വാക്കുകളുടെയും അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് ഞാനത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഭംഗിയായി അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ പറയുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കുക. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഭാഗവതം എന്ന് പറഞ്ഞ ഒരു ഫോൾഡറുണ്ട്.
അതിൽ ഭാഗവതത്തിലെ കഥകളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഥാരൂപത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും അതൊക്കെ ഒന്ന് കേൾക്കണം ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ ഞാൻ തിരുപ്പതിയിൽ പോയ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. നാമം ജപിക്കുക നിർബന്ധമായും. ഏകാദശി എടുത്താലും ഇല്ലെങ്കിലും പറ്റുന്നവരൊക്കെ തന്നെ ഏകാദശി എടുക്കുക. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഏകാദശി എടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നാമജപത്തിന് യാതൊരു കുറവും വരുത്തരുത്. പീരീഡ്സ് ആയാലും പുലയായാലും ബാലായ്മയായാലും ഏകാദശി വ്രതം നിങ്ങൾക്ക് എടുക്കാം. വിളക്ക് തെളിയിക്കാനോ ക്ഷേത്രത്തിൽ പോകാനോ സാധിക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരിക്കുന്ന ആ ഭക്ഷണം, എന്തൊക്കെ ഭക്ഷണങ്ങളാണോ ഏകാദശി ദിവസം കഴിക്കാൻ സാധിക്കുന്നത് അത് മാത്രം കഴിക്കുക. രാവിലെയും വൈകുന്നേരവും കുളിക്കുക, ഏകാദശി ഭക്ഷണം കഴിക്കുക, ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. പാരണാ സമയത്ത് നമ്മുടെ മുറിയിലിരുന്ന് പ്രാർത്ഥിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. അങ്ങനെ നിങ്ങൾ എല്ലാവരും ചെയ്യണം. അതല്ലാതെ പീരീഡ്സ് ആണെന്ന് കരുതി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണെന്ന് കരുതി നിങ്ങൾ ഏകാദശി വ്രതം സ്ഥിരമായി എടുക്കുന്ന ആളുകളാണെങ്കിൽ അത് മുടക്കരുത്. നാമജപത്തിന് ഒരു അശുദ്ധിയുമില്ല. ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രത്തിന് യാതൊരു അശുദ്ധിയുമില്ല. നാരായണ നാരായണ എന്ന് എപ്പോഴും നിരന്തരം ജപിച്ചുകൊണ്ടേയിരിക്കുക. കാരണം നമ്മൾ ഓർക്കണം, രജസ്വലയായിരുന്ന ദ്രൗപദിയെ രക്ഷിച്ചതാരാണ്? സാക്ഷാൽ ശ്രീഹരിയാണ്. അക്കാര്യം എപ്പോഴും ഓർക്കുക. നമ്മൾ വിശ്വാസികളായിരിക്കണം, ഒരിക്കലും അന്ധവിശ്വാസികളാകരുത്. ഹരേ കൃഷ്ണ.